നമസ്കാരം, പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. കാടിനുള്ളിലെ ക്ഷേത്രം എന്നും കാവിനുള്ളിലെ ക്ഷേത്രമെന്നും അറിയപ്പെടുന്ന ഇരിങ്ങോൾ കാവ് ദേവീക്ഷേത്രമാണ് ഇന്നത്തെ പ്രദക്ഷിണ വഴിയിൽ. ആലുവ മൂന്നാർ റോഡിൽ പെരുമ്പാവൂരിനും കോതമംഗലത്തിനുമിടയിലാണ് ഇരിങ്ങോൾ കാവ് സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പാവൂരിൽ നിന്നും 4 കിലോമീറ്ററാണ് കാവിലേക്കുള്ള ദൂരം. കുന്നത്തുനാട് താലൂക്കിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിലൊന്നാണിത്. ഇത് പരശുരാമൻ സ്ഥാപിച്ചതാണെന്ന് വിശ്വാസം. 2700-ലധികം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇരിങ്ങോൾക്കാവ് 50 ഏക്കർ സ്ഥലത്തിനുള്ളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. അപൂർവങ്ങളായ വൃക്ഷങ്ങളും ജീവികളുമൊക്കെ ഇതിനുള്ളിൽ വസിക്കുന്നു. 3 ഭാവങ്ങളിലുള്ള ദേവീസങ്കല്പമാണ് ഇവിടെ. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും 3 ഭാവങ്ങളിലായാണ് ദേവി കാണപ്പെടുന്നത്. സരസ്വതി, വനദുർഗ, ഭദ്രകാളി എന്നിവയാണ് ഭാവങ്ങൾ. ദേവീ വിഗ്രഹം സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. കാവിനു ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി വിശ്വസിക്കപ്പെടുന്നതിനാൽ ഇവിടെയുള്ള മരങ്ങൾ ഒരു കാരണവശാലും മുറിക്കാറില്ല. താഴെ വീണുകിടക്കുന്ന മരത്തടി പോലും മറ്റൊരാവശ്യത്തിനായി ഉപയോഗിക്കാറുമില്ല. തൃണബിന്ദു മഹർഷി എന്ന പ്രഗത്ഭനായ മഹർഷി കുടിൽ കെട്ടി താമസിച്ചിരുന്ന ഇടം എന്ന പ്രത്യേകതയും ഈ സ്ഥലത്തിനുണ്ട്. വിവാഹം, കെട്ടുനിറ, രാമായണ പാരായണം തുടങ്ങിയ ചടങ്ങുകൾ ഇരിങ്ങോൾക്കാവിൽ നടത്താറില്ല. കൂടാതെ മണമുള്ള പൂക്കളോ പൂജാദ്രവ്യങ്ങളോ ഉപയോഗിക്കാത്ത ക്ഷേത്രം കൂടിയാണിത്. സാമ്പ്രാണി തിരി പോലും ഇവിടെ ഉപയോഗിക്കാറില്ല. മറ്റൊരിടത്തുമില്ലാത്ത നിരവധി അത്യപൂർവ ആചാരങ്ങളാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവതിക്ക് ഗന്ധം ഇഷ്ടമല്ലാത്തതിനാലാണ് മണമുള്ള ഒരു വസ്തുവും ഉപയോഗിക്കാത്തത്. ചെത്തി, തുളസി, താമര എന്നീ പൂക്കളല്ലാതെ മറ്റൊരു പൂവും ഇവിടെ പൂജയ്ക്കെടുക്കാറില്ല. സുഗന്ധമുള്ള പുഷ്പങ്ങൾ ക്ഷേത്രത്തിൽ ഉപയോഗിക്കാറുമില്ല എന്ന് മാത്രമല്ല, മുല്ലപ്പൂവോ പിച്ചിപ്പൂവോ ചൂടി വരുന്ന സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനവുമില്ല. ക്ഷേത്രത്തിന് ചുറ്റിലും മരങ്ങളും ചെടികളും വനം പോലെ ഇടതൂർന്നാണ് വളർന്നു നിൽക്കുന്നത്. എന്നാൽ ഇതിൽ മണമുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയോ മരമോ ഇല്ലെന്നതാണ് മറ്റൊരു പ്രത്യേകത. കൃഷ്ണ സഹോദരിയാണ് ദേവി എന്നാണ് വിശ്വാസം. അസുര രാജാവായ കംസൻ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന് അശരീരി ഉണ്ടായി. ഇതോടെ ദേവകിയെയും വസുദേവരെയും കംസൻ തടവിലാക്കി. എട്ടാമത്തെ പുത്രനെ പ്രതീക്ഷിച്ചിരുന്ന കംസൻ പക്ഷേ ഒരു പെൺകുഞ്ഞിനെയാണ് കാണാനിടയായത്. ദേവകിയും വസുദേവരും തങ്ങൾക്കുണ്ടായ ആൺകുട്ടിയെ ഗോകുലത്തിലെ നന്ദഗോപനും യശോദയ്ക്കുമുണ്ടായ പെൺകുട്ടിയുമായി കൈമാറിയിരുന്നു.
കംസൻ പെൺകുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്ന് തെന്നിമാറി ആകാശത്തിലേക്ക് ഉയർന്ന് ഒരു നക്ഷത്രം പോലെ തിളങ്ങി. ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ഭഗവതി വസിക്കുവാൻ വന്നു എന്ന വിശ്വാസത്തിനാൽ ഇരുന്നോൾ എന്ന പേര് ലഭിച്ചു. ഇരുന്നോൾ എന്ന പേര് കാലക്രമേണ ഇരിങ്ങോൽ എന്നായി മാറി എന്നാണ് കരുതപ്പെടുന്നത്. നെയ്പായസവും ശർക്കര പായസവും ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കിയ പ്രത്യേകതരം പായസവുമായ ചതുഷ്തം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. തന്റെ അരിവാൾ മൂർച്ച കൂട്ടാൻ നാട്ടുകാരിലൊരാൾ അടുത്തു കണ്ട കല്ലിൽ ഉരച്ചു. അപ്പോൾ കല്ലിൽ നിന്ന് രക്തം പൊടിഞ്ഞു. ഭയന്നുപോയ അയാൾ അടുത്തുള്ള മനയിലേക്ക് ഓടിച്ചെന്ന് കാര്യം പറഞ്ഞു. അവിടെ ദേവീ ചൈതന്യമുണ്ടെന്ന് മനസ്സിലാക്കിയ കാരണവർ കിണ്ടിയിൽ വെള്ളവും ശർക്കരയും നേദിച്ചു. അന്നു മുതലാണ് ശർക്കര ഇവിടെ പ്രധാന വഴിപാടായത്. ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലിയും ശർക്കര നിവേദ്യവുമാണ് പ്രധാനം. വൃശ്ചിക മാസത്തിലെ കാർത്തിക പ്രാധാന്യമുള്ള ദിവസമാണ്. ആ ദിവസം ദേവിയെ ദർശിക്കുന്നവർക്ക് ദീർഘായുസും അവിവാഹിതരായ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യവും നൽകി ദേവി അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. ദേവിയെ ബാലികയായി സങ്കല്പിക്കുന്നതിനാലാണ് ക്ഷേത്രത്തിൽ വിവാഹം നടത്താറില്ല എന്ന് മറ്റൊരു അപൂർവതയുമുണ്ട്. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലേക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രദക്ഷിണ വഴികളുടെ ഈ അധ്യായം പൂർത്തിയാവുന്നു. നന്ദി.